Hi friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ചപ്പാത്തി എങ്ങനെയാണ് നല്ല സോഫ്റ്റായിട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം ഒത്തിരി നേരം നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഒത്തിരി നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ഉടനെ തന്നെ നമുക്ക് ഈ ചപ്പാത്തി ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല വ്യൂ അതിന് കിട്ടി. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണേലും കിട്ടി. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ, ഇപ്പം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊന്നും കമൻറ്റ് ചെയ്തില്ല, എന്നോട് വന്ന് പേഴ്സണലി വന്ന് പറയും, ചേച്ചി അത് നല്ലതായിരുന്നു, ഞങ്ങൾ ട്രൈ ചെയ്തു, അടിപൊളിയായിട്ട് വന്നു. പിന്നെ ചിലരപ്പം കുറേ പേര് എന്നോട് ചോദിച്ചു, ഒന്ന് അതൊരു ഫുൾ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യില്ല. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് ഈ ചപ്പാത്തിയൊക്കെ പരത്തി എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളവർക്ക്, അല്ലെ കുഴയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ദേ ഇതുപോലെ ഒരു സ്റ്റീൽ ചെരുവ് എടുക്കുക. ഇതിലേക്ക് ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇതേ ഗ്ലാസ്സിലാണ് ഞാൻ ഗോതമ്പ് പൊടിയും എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കപ്പാണെന്നുണ്ടെങ്കിൽ കപ്പെടുക്കുക, കപ്പ് സൈസ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗ്ലാസ്സോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു മെഷർമെൻറ്റ് തന്നെ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, അതിലേക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക. അത് ചപ്പാത്തിക്ക് ഒത്തിരി ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഉപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതേ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ചക്കി ഫ്രഷ് ആട്ടയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടിക്ക് അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊരു നനവിൻ്റെ വ്യത്യാസം വരും. അപ്പം ഇത്തിരി നനവ് കൂടിയതുപോലെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് പൊടിയൊന്ന് തൂക്കിയിട്ടതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇനി അഥവാ ഹാർഡായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് നനച്ചതിന് ശേഷം മാത്രം ഇതങ്ങ് കുഴച്ച് കൊടുക്കുക. ഒത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യല്ല, ജസ്റ്റ് ഒന്ന് തളിച്ചതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾ കറക്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് വെള്ളമോ പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ദേ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിന് 2 ഗ്ലാസ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ദേ ഇതുപോലെ ഞാൻ വീഡിയോ ഫാസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ ഇതിലേക്ക് ഇത് കറക്റ്റ് ഒരു ടെക്സ്ചറിലാണ് ഇപ്പം വരുന്നെന്നുള്ളത്. അപ്പം ദേ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ, ഒരു പാടുമില്ല. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. മിക്കവരും പറയുന്നത് കേട്ടിട്ടുണ്ട് ചപ്പാത്തി കുഴയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, കുഴച്ച് പെട്ടെന്നുണ്ടാകും. പക്ഷേ ഞാൻ ഇപ്പം രാവിലെയൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേന് പെട്ടെന്ന് ഇവിടെ എല്ലാവർക്കും ചപ്പാത്തി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലപോലെ പൊളിങ്ങുവാണ് എല്ലാവർക്കും. അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ രാവിലെ തന്നെ ചപ്പാത്തി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും. അപ്പം ദേ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. എന്നിട്ട് ഒട്ടും വെള്ളമോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. വീണ്ടും ഞാൻ ആ മാവിനെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഇതാക്കുകയാണ്. ഇപ്പം തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കത് കണ്ടാലിട്ട് അറിയാം. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൈവച്ച് ഞെക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പം തന്നെ ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പം അതിന് ശേഷം ദേ അതിനെ ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലാണ്, നിങ്ങൾ ഒരു മീഡിയം സൈസാണ് ചപ്പാത്തി എടുക്കുന്നതെങ്കിൽ ഈ ഒരു വലിപ്പത്തിൽ ഉരുള എടുത്താൽ മതി. ഇനി നിങ്ങൾ വലിയ ചപ്പാത്തിയാണ് പരത്തുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഉരുളകളാക്കുക. ഞാൻ ഈ ഒരു സൈസ് വലിപ്പത്തിലാണ് ചപ്പാത്തി ഉരുളകൾ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഉരുളകളാക്കിയിട്ട് വരാം. അപ്പോൾ ഇത്രയും ആ ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയിൽ ഞാൻ 11 ചപ്പാത്തിക്കുള്ള ഉരുളകളാണ് ഇവിടെ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാനവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ ഇട്ടിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാം. അപ്പം ഞാനെപ്പോഴും യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഒരു ഡബയ്ക്കകത്ത് പൊടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉരുളകളാക്കിയതിന് ശേഷം അത് നല്ലപോലെ പൊടിക്കകത്ത് മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം കൈ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ട് വശവും നല്ലവണ്ണം പൊടി കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചപ്പാത്തിയുടെ കോല് വെച്ചിട്ട് നല്ലവണ്ണം പരത്തിയെടുക്കുക. അപ്പം നിങ്ങൾക്കൊരു ഒട്ടുന്നത് പോലെ തോന്നുവാണെങ്കിൽ പൊടി ഇങ്ങനെ രണ്ട് വശവും ഒന്ന് ഇട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പം എന്തേ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ പരത്തുമ്പം തന്നെ നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവുന്നത്, നമ്മളിങ്ങനെ കൈ തിരിച്ചിടുമ്പത്തേന് ചിലപ്പം പെട്ടെന്നായിരിക്കും അത് കീറിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം പൊടി തൂകി കൊടുത്തുകൊണ്ട് പരത്തുക. എന്നിട്ട് നമ്മൾ തവയിലോട്ട് ഇടുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ടൊന്ന് കുടയുവാണെങ്കിൽ, കയ്യിലിട്ടൊന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ പൊടി പൊക്കോളും. ഇനി ദേ ഇതുപോലെ ചൂടായ തവയിലോട്ട് ആ പരത്തിയ ചപ്പാത്തി ഒന്ന് ചപ്പാത്തിയുടെ മാവൊന്നിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ രണ്ട് വശവും മൂപ്പിച്ചതിന് ശേഷം വേണം നമുക്കിത് രണ്ട് വശവും ഇതുപോലെ കൊമളകൾ വരും, അന്നേരം വേണം ഒരു വശം തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമുക്കിതാക്കാൻ. ഞാനിവിടെ രണ്ട് രീതി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ റീലിൽ ഇത് ഡയറക്റ്റ് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഒരു ചപ്പാത്തി ഹോൾഡർ കൊണ്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. അപ്പം ചിലരൊക്കെ കമൻറ്റ് ചെയ്തു അത് അത്ര ഹെൽത്തി അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് അത്ര ഹെൽത്തി ആയിട്ട് നിങ്ങൾ ഹെൽത്തി കോൺഷ്യസ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ രീതി ട്രൈ ചെയ്തോളൂ. ഇപ്പം രണ്ട് വശം മൂപ്പിച്ച് അതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഒരു ചട്ടുകം വെച്ചിട്ട് ഓരോ സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം ഇതിങ്ങനെ നല്ല പോലെ ഓരോ സൈഡുകളും പൊന്തി വരും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ടർക്കി ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താലും ഇത് ചപ്പാത്തി നല്ല പോലെ ബോൾ പോലെ പൊങ്ങിയിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ നിങ്ങൾക്ക് കംഫർട്ട് എന്ന് തോന്നുന്നു അത് ചെയ്യുക. പക്ഷെ ഞാനൊരു 10-20 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. കാരണം ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നോർത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ട്, ഒപ്പം ഉള്ള നോർത്തിലെ പിള്ളേരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ആ രീതിയിൽ ഞാൻ ചെയ്തെടുത്തത്. ഇപ്പം ദേ രണ്ടാമത്തെ ചപ്പാത്തിയും കൂടെ ഞാൻ പരത്തിയെടുത്തിട്ട് ഞാൻ എങ്ങനെയാണോ സാധാരണ ചെയ്യുന്നത് എന്നുള്ള, പക്ഷേ ആ രീതി ചെയ്യുമ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ്, ഒന്നും കൂടെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കും. കാരണം ഇത് ഡയറക്റ്റ് തീയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നല്ല കൊമ്പള പോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാനത് അടുപ്പിലോട്ട് പാനിലിട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആൾക്കാർ വരുമ്പോഴത്തേന് പെട്ടെന്ന് ഒരു ഡിസ്റ്റർബൻസ് എനിക്ക് വരുന്നതാണ് കേട്ടോ. ഇപ്പം ദേ ഇത് രണ്ട് വശവും മൂത്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡ് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേന് അടുത്ത വശവും ഒന്ന് തിരിച്ചിടുക. ഇതുപോലെ ഒന്ന് കൊമളയൊക്കെ ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേന് അതിൻ്റെ ഒരു ഇതുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് ഡയറക്റ്റ് ഇതുപോലെ ഒരു ഹോൾഡർ വെച്ചിട്ട് സോഫ്റ്റായിട്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വളരെ ഒത്തിരി ഹാർഡായിട്ട് പിടിക്കാതിരിക്കുക, കാരണം നമ്മുടെ ചപ്പാത്തി കീറിപ്പോവും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്. ഇതിൻ്റെ ഒരു ഫുള്ള് ഫ്ലെയിമിൽ വെച്ചിട്ട് ഡയറക്റ്റ് ഇതുപോലെ ത്രീയിൽ കണ്ടോ, ഇത് കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് ചപ്പാത്തി വരുന്നത്. ഇങ്ങനത്തെ ഒരു ചപ്പാത്തി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 ചപ്പാത്തി കഴിക്കുന്നവർ ഒരു 5 ചപ്പാത്തിയിലും മിനിമം കഴിച്ചിരിക്കും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മുടെ ചപ്പാത്തി. ഇപ്പം വേറെ ഒരെണ്ണം കൂടി ഞാൻ ചെയ്തെടുക്കുവാണ്. അപ്പം അതുപോലെ ബാക്കി എല്ലാ 11 ചപ്പാത്തിയും ഞാൻ ഇതുപോലെ തന്നെ ആണ് ചെയ്ത് എടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇനി ചപ്പാത്തി ഈ കുഴയ്ക്കാനായിട്ട് പാടുള്ളവരോ അല്ലെ ചപ്പാത്തി മാവ് മിക്സിക്കകത്തിട്ടൊക്കെ കുഴച്ചെടുക്കുന്നവരോ അതുപോലെ കുഴച്ചതിന് ശേഷം കുറേ നേരം റെസ്റ്റ് ചെയ്യുന്നവരോ അവരൊക്കെ ഇത് ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഒരു പാടും ഉണ്ടായിരിക്കത്തില്ല. ചപ്പാത്തി ഉണ്ടാക്കാനല്ല എല്ലാവർക്കും പാട്, കുഴയ്ക്കുന്ന കാര്യമാണ്, മിക്സ് ചെയ്യുന്ന കാര്യമാണ് ഭയങ്കര പാടായിട്ട് തോന്നുന്നത് അല്ലേ. അപ്പം ദേ ഈ രീതി ചെയ്തെടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഈസിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും വളരെ ഒരു ഉപകാരമുള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പം ദേ ഇതുപോലെ തിരിച്ചും മറിച്ചും ഒന്നിട്ട് ദേ ഇതാക്കുക. അതിനുശേഷം ഞാനിത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ടാക്കി ഒന്ന് കീറി കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ളതാണ്. നമുക്ക് കൈ ചുരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തി കണ്ടോ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമല്ലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ വേണ്ട ഇവിടെ 11 ചപ്പാത്തി ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്നാണ് നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ച് പരത്തി അടിപൊളി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെന്ന്. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ, അതുപോലെ ചപ്പാത്തി എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. Thank you, bye.